പ്രിയമുള്ളവരെ, Time media-യിലേക്ക് സ്വാഗതം. ഇന്നൊരു ഒരു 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 കാര്യം പറയാനുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, എല്ലാവർക്കും അറിവുള്ളത് തന്നെയാണ്. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ഇടുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ഈ ജോലിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ചെറുപ്പക്കാരും പിന്നെ ചെറുപ്പക്കാരികളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊന്നും ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ട് ആയി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടാനും സാധ്യത കുറവാണ്. അങ്ങനെ ഇതേപോലെയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഈ മാധ്യമമെന്ന് ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ വാട്സാപ്പിലും ഇങ്ങനെയൊക്കെ ഒരുപാട് ഫേക്ക് ജോബ് വേക്കൻസികൾ വരുന്നുണ്ട്. അതിൽ അത് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഒരുപാട് പേര് ആപ്ലിക്കേഷൻ ചെയ്യും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിന് വലിയ ടീമുകളാണ്. അപ്പോൾ ടീമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗൾഫിലേക്ക് ആയാലും, എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ട് ഇങ്ങനെ. ഗൾഫിലേക്കായാലും അതുപോലെ തന്നെ മറ്റുള്ള ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, നെതർലാൻഡ്, പിന്നെ പിന്നെ ഒമാൻ, ഖത്തർ, കുവൈറ്റ്, പിന്നെ UAE, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വേക്കൻസികളൊക്കെ ധാരാളം നമ്മളെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ട് അഡ്വർടൈസിങ്. ഇതിനകത്ത് ഒരു 100-ലൊരു 80% ഫേക്കാണ്. ഇത് ആവശ്യമില്ലാത്ത ആൾക്കാർ ഇത് ആപ്ലിക്കേഷൻ ചെയ്യുമ്പം ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പൈസ വേണ്ടെന്ന് പറയും. വേണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം എല്ലാം ഒക്കെ അയച്ചു കൊടുത്തിട്ട് അവർ പറയും പൈസ ആവശ്യപ്പെടും. പൈസ ആവശ്യമുണ്ട്. അപ്പം ഒരു 40,000 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം 20-ൽ നിൽക്കും. 20 ചോദിച്ചു വെച്ചിട്ട് അവസാനം 10 ആകും. 10 ആക്കിയിട്ട് അവസാനം പറയും നിങ്ങളൊരു 6 രൂപയെങ്കിലും തരാൻ പറയും, അല്ലെങ്കിൽ 6,000 രൂപയെങ്കിലും തരാൻ പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാരെ പൈസ പിടുങ്ങുന്ന ഒരു വലിയൊരു സംഘടനയുണ്ട്, അല്ലെങ്കിൽ ഏജൻസി. അപ്പോൾ ഇത് നമ്മൾ എല്ലാവരും ഇതിനകത്തൊക്കെ കാണുന്നവർ തന്നെ മിക്കുള്ളവരും ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും മറ്റുള്ള പിന്നെ മാധ്യമങ്ങളിലൊക്കെ റിക്രൂട്ട്മെൻറ്റ് വരുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും പോയി ചാടരുത്. വിസ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേരളത്തിലും ഒക്കെ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം, അത് ഉടനെ വരുന്നുണ്ട്. അപ്പം ഞാനും അതിനകത്തൊരു ഇരയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ അബദ്ധം പറ്റുന്നതല്ല, അങ്ങനെയൊക്കെ ഒരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിലൂടെ അതൊക്കെ പുറത്ത് വരും. അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഈ ആൾക്കാരുടെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ജോബ്, സാമ്പത്തിക പ്രശ്നമാണ് മിക്കുള്ള കേസും. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർ കുടുംബം പിന്നെ പോറ്റാൻ വേണ്ടിയിട്ട്, മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട് ആ കുടുംബം നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അപ്പോൾ അങ്ങനെ വരുമ്പം സൗജന്യമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഓഫറുകളൊക്കെ വരുമ്പം ആൾക്കാർ വിചാരിക്കും ഇത് ശരിയാണ്, ഇതെല്ലാം ഓക്കെയാണ്, ഇതെല്ലാം ശരിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ചെയ്യുമ്പോഴത്തേക്ക് അവർ ആ പൈസ ആവശ്യപ്പെടും. ആവശ്യപ്പെടുമ്പോൾ ഈ ആൾക്കാർ പൈസ ഗൂഗിൾ പേ ചെയ്യുകയോ ചെയ്തോ അല്ലെങ്കിൽ ബാങ്ക് മുഖേനയൊക്കെ പൈസ അവരുടെ കൈക്കലായി കഴിഞ്ഞാൽ പിന്നെ അവർ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കാണുന്നുണ്ട്. പൈസ തട്ടിപ്പിനെ കുറിച്ചും വിസ തട്ടിപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ആൾക്കാരുടെ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച്. ബാങ്ക് തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ പാസ്സാക്കിയിട്ട് ലോൺ തരാമെന്നും പറഞ്ഞുകൊണ്ട് അവസാനം അത് ഏജൻറ്റുമാരാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് കേസുകളൊക്കെ നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുന്നുണ്ട്. ഇതുപോലെ ഈ ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ ജോലിക്ക് പോയി ജീവിക്കണം. ഈ നാട്ടുകാരുടെ പൈസ തട്ടിച്ച് ജീവിക്കുന്നതാണ് ശരി. അതിപ്പോൾ ഞാനിത് പറയാൻ വേണ്ടി പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പൈസയൊന്നും ആർക്കും ഇതേപോലെ കൊണ്ട് കൊടുക്കരുത്. നമുക്കൊരബദ്ധം പറ്റിയതാണ്, എനിക്കൊരബദ്ധം പറ്റിയതാണ്. അതുപോലെ മറ്റുള്ളവർക്കും ഇനി അങ്ങനെ ഒരു അബദ്ധം പറ്റരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ഫേക്കിലൊന്നും പോയി ഒരുപാട് പേര് ആൾക്കാർ പോയി ചാടരുത്. ഇതെല്ലാം വെറുതെയാണ്, തട്ടിപ്പും വെട്ടിപ്പുമാണ്. നമ്മളെ കേരളത്തിൽ എല്ലാത്തിനും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഇത് പാവപ്പെട്ട ആൾക്കാർ കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ സമ്പന്നരാണെന്നാണ് പറയുന്നത്. പക്ഷേ വിദ്യാഭ്യാസ സമ്പന്നരാണെങ്കിൽ ഇവരെല്ലാത്തിലും എടുത്ത് ചാടും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ എന്തെങ്കിലും കേസുകൾ വരുമ്പോൾ നമ്മൾ ഉടനെ പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നടക്കും. എങ്ങനെ ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് ഇപ്പോൾ എനിക്ക് തന്നെ ഒരു കാര്യം വന്ന്, അപ്പോൾ എനിക്കൊരു വിസ കേസുമായിട്ട് സംബന്ധിച്ചൊരു കേസ് വന്നു. നമ്മൾ ഉടനെ അടുത്ത് ഗൾഫിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അന്വേഷിക്കും, ഇന്ന ഒരു കമ്പനി ഉണ്ടോ, ആ കമ്പനി നിലവിലുള്ളതാണോ എന്ന് അന്വേഷിക്കുമ്പോൾ അവർ പറയാം കമ്പനി നിലവിലുള്ളതായിരിക്കും, പക്ഷേ അവരങ്ങനെ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരിപ്പം പിന്നെ വിസ കൊടുക്കുന്നില്ല, ഏജൻറ്റ് വഴി അങ്ങനെ കൊടുക്കുന്നില്ല, എല്ലാം ഡയറക്റ്റാണെന്ന് പറയുമ്പോഴായിരിക്കും നമ്മളറിയുന്നത്. അതിങ്ങനെ ഇതേപോലെ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നതാണ്. ചിലപ്പം ഗൾഫിൽ ആരും കാണാത്ത ആൾക്കാർ കാണും. അപ്പോൾ അവർക്കൊക്കെ പിന്നെ ഒരു ജീവിതാഭിലാഷം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ ആൾക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പിന്നെ വമ്പന്മാർ അല്ലെങ്കിൽ പിന്നെ പിന്നെ എന്താ പറയുന്നത് ഏജൻസികൾ നമ്മളെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സൂക്ഷിക്കുക. അവരൊക്കെ പിന്നെ ഇപ്പോൾ അവരൊക്കെ ഒന്നും പൈസ ആരും കൊണ്ട് കൊടുക്കരുത്. വളരെ കെയർഫുള്ളായിരിക്കണം. നിങ്ങളെ പണമാണ്, നിങ്ങൾ കഷ്ടപ്പെടുന്ന പണമാണ്. ഓരോ പൈസയ്ക്കും അതിന്റേതായ വിലയുണ്ട്. വെറുതെ കിട്ടുന്നതല്ല പണമെന്ന് പറയുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പണങ്ങൾ നിങ്ങൾ വെറുതെ ആർക്കും കൊണ്ട് കൊടുക്കല്ലെന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ പൈസ എന്നുള്ളത് നമ്മളെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും തിരിച്ച് കിട്ടില്ല. അത് സത്യമാണ്. അതെനിക്ക് ഒരനുഭവമാണ്. അത് എൻ്റെ ഒരു അനുഭവം ഞാൻ അടുത്ത വീഡിയോയിലൂടെ ഞാനത് പുറത്ത് വിടുന്നതാണ്. അപ്പോൾ കേരളത്തിൽ ഒരുപാട് വിസ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ കോഴിക്കോടുള്ള ഒരാളുണ്ട്. പേര് ഞാൻ പറയുന്നില്ല. കോഴിക്കോടുള്ള ഓട്ടോ ഡ്രൈവറാണ്. ആ പുള്ളിക്കാരൻ്റെ പിന്നെ പെരുവണ്ണയുള്ള ഈ പൈസ, സഹോദരൻ്റെ പൈസ ഇതേപോലെ 1 ലക്ഷം രൂപ വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അത് പോയി. അത് പിന്നെ കേസായി. കേസായിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊന്നും തിരിച്ച് കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ദയവ് വിചാരിച്ച് ആരും പോയി ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും പോയി തല വെച്ച് കൊടുക്കരുത്. ഞാനിപ്പോൾ ഇതിപ്പം പ്രധാനപ്പെട്ട കാര്യം ഞാനിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാൻ കാരണം, ഇപ്പം ഇന്നിപ്പം രാവിലെ എടുത്ത ഫേസ്ബുക്കിലൊക്കെ കാണാൻ ഒരുപാട് വേക്കൻസികൾ, ജോബ് വേക്കൻസികൾ ഗൾഫിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ദുബായ്, പിന്നെ Qatar, Bahrain, Kuwait, UAE, പിന്നെ സൗത്ത് ആഫ്രിക്ക, ഇങ്ങനെ ന്യൂസിലൻഡ്, ദക്ഷിണ കൊറിയ, ഇങ്ങനെയൊക്കെ ഒരുപാട് വേക്കൻസികൾ വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാനിത് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഈ ആവശ്യമില്ലാതെ നമ്മൾ അന്വേഷിച്ച്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പൂർണ്ണമായിട്ട് ഉള്ളതാണോ, അത് പിന്നെ പിന്നെ സംഭവം നിലവിലുള്ളതാണോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ആരും പോയി വഞ്ചിക്കപ്പെടരുത്. പൈസയൊന്നും ആർക്കും കൊണ്ട് കൊടുക്കരുത്. ഇപ്പം ഒരുപാട് കേസുകൾ ഇങ്ങനെ പുറത്ത് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്പം എല്ലാവരും ജാഗ്രതയായി. അപ്പോൾ വേറെ ഒരു അടുത്ത വിസ കേസുമായിട്ടുള്ള ഒരു വീഡിയോ അടുത്തതിൽ നമുക്ക് വരും, പ്രതീക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്തേ, ഓക്കെ.